പോകാം. രാഹുൽ ഈശ്വർ, ആ, ശ്രീമതി ജോളി ചിറയത്ത് അവരുടെ ഒരു കാഴ്ചപ്പാടാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഇതിൽ ഏതൊക്കെ ഭാഗങ്ങളോട് താങ്കൾ യോജിക്കും, എവിടെയൊക്കെ വിയോജിക്കും?
ജോളി ചിറയത്ത് മാഡത്തിന്റെ ആ പൊസിഷൻ ഒരു ക്ലാസിക് ലിബറൽ പൊസിഷനാണ്. അതിനോട് ബഹുമാനത്തോടെ വിയോജിക്കുന്നു. അതിന്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ കണക്കുകൾ എടുത്താൽ കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ N D P S act പ്രകാരം കേസെടുക്കുന്നത്, ഇരുപത്തിയേഴായിരം. നമുക്ക് ശേഷമുള്ള പഞ്ചാബിൽ നമ്മുടെ പകുതിയോ മൂന്നിലൊന്നോ കേസുകളാണ് എടുക്കുന്നത്. N D P S act പ്രകാരം മുപ്പത്തി മൂവായിരം ആൾക്കാരാണ് കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതായത് നമ്മുടെ രണ്ടിരട്ടി ജനസംഖ്യയുള്ള തമിഴ്നാട്ടിലോ നമ്മുടെ ആറിരട്ടി ജനസംഖ്യയുള്ള ഉത്തർപ്രദേശിലോ നമ്മുടെ ഇരട്ടി ജനസംഖ്യയുള്ള പഞ്ചാബിലോ ഉള്ള ആൾക്കാരേക്കാൾ കൂടുതൽ നമ്മുടെ നാട്ടിൽ ഒരു ഡ്രഗ് ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അടക്കമുള്ള ഒരുപാട് പേർ, പോലീസുകാരടക്കം സ്റ്റിഗ്മറ്റൈസ് ചെയ്യുന്നത്. അതായത് മാഡം പറഞ്ഞ ബൗദ്ധിക തലത്തിൽ ഉയർന്നു നിൽക്കുന്ന കഞ്ചാവ് അടക്കമുള്ള കാര്യങ്ങളെ ലെഷറിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും എന്ന് പറയുന്നത് ഇപ്പൊ അമേരിക്കയിലടക്കമുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ ഒരു വാദഗതിയുണ്ട്. ഇതൊന്നും അറിഞ്ഞല്ല നമ്മുടെ സാധാരണക്കാർ ഇത് ചെയ്യുന്നത്. അവരിതിന്റെ നഷ അല്ലെങ്കിൽ ലഹരിയിൽ അടിപ്പെട്ട് പോവുകയാണ്. അപ്പൊ നമ്മളൊരു റിലാക്സിങ് സ്റ്റാൻഡ് എടുത്താൽ ഇത് കൂടുതൽ വ്യാപിക്കുക മാത്രമേ ഉള്ളൂ. രണ്ട് ഒന്ന് ദശാംശം ആറ് ശതമാനം എന്ന് പറഞ്ഞാൽ അവർക്ക് സ്റ്റേഷൻ ജാമ്യം തന്നെ കൊടുത്തുവിടാം, അവർക്ക് ഈ മറ്റേ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി അല്ലാത്തതുകൊണ്ട് കൊടുത്തുവിടാം. പക്ഷേ ഈ വിപത്ത് നമ്മുടെ കുട്ടികളെയും വരും തലമുറയും ബാധിക്കും. സിനിമയിൽ ഇൻഫ്ലുവൻസ് ഉള്ളതുകൊണ്ട് ബാധിക്കും. ഞാൻ ആ കാര്യത്തിൽ അഭിലാഷ് പിള്ളയെ പേരെടുത്ത് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാര്യം അദ്ദേഹത്തെ പോലുള്ള സിനിമാ മേഖലയിൽ വരുന്നവർ ഉള്ളവർ തന്നെ വന്ന് ഇത് ശരിയല്ല, നമ്മൾ ക്ലീനപ്പ് ചെയ്യണമെന്ന് പറയുന്നു. നമുക്ക് എത്ര മഹാന്മാരായ ഡയറക്ടേഴ്സ് ഉണ്ടായിട്ടുണ്ട്. പത്മരാജൻ ഉണ്ടായിട്ടുണ്ട്, ഫാസിൽ സാർ ഉണ്ടായിട്ടുണ്ട്, പ്രിയദർശൻ സാർ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഡ്രഗ്സ് വെച്ചിട്ടാണോ ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കിയത്? ഈ ഡ്രഗ്സ് ചെയ്യുന്ന യൂസ് ചെയ്യുന്ന ആൾക്കാർ അവരുടെ ശരീരത്തോടും നമ്മുടെ സമൂഹത്തോടുമാണ് തെറ്റ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പോലീസ് അടക്കം ഒരു ഒരു ആഞ്ഞുപിടുത്തം, ശരിയാണ് മാഡം പറഞ്ഞ ഒരു കാര്യം സത്യമാണ്, പോലീസ് അടക്കം ഈ കാര്യത്തിൽ എക്സ്ട്രാ കോഷ്യസ് ആകുന്നുണ്ട്. അതിന്റെ കാരണം എന്തുകൊണ്ടാണ്? ഇതിന്റെ വ്യാപനം അത്രമാത്രമാണ്. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ ശ്രീ രമേശ് ചെന്നിത്തല ഹോം മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് അന്താരാഷ്ട്ര ഡ്രഗ് മാഫിയകൾ കേരളത്തിൽ പ്രവർത്തിക്കുകയും മനഃപൂർവ്വം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരികയാണോ ഇത് എന്ന സംശയം പോലും പ്രകടിപ്പിച്ചിരുന്നു. ചൈനയിൽ പണ്ട് ഒ പി എം വാർ നടന്നതുപോലെ. അപ്പൊ നമ്മളൊരു റിലാക്സ്ഡ് ആയി ഇന്റലക്ച്വൽ ഡിബേറ്റിന് വേണ്ടി ഇത് മാറ്റിവെക്കാനുള്ള ഒരു അവസരം കേരളത്തിലില്ല. അവിടെയാണ് എല്ലാ വിഷയത്തിനും എല്ലാ തർക്കത്തിനും രണ്ട് വശങ്ങളുണ്ട്. പക്ഷെ ഡ്രഗ്സിന്റെ വിഷയത്തിൽ രണ്ട് വശങ്ങളില്ല, ഒരൊറ്റ വശമേ ഉള്ളൂ. അത് ലാലേട്ടൻ നമ്മളെ പഠിപ്പിച്ച വശമാണ്, narcotics is a dirty business. അതിന്റെ റിലാക്സേഷന്റെ ഒരു തലമുണ്ടെന്ന് പറഞ്ഞ് ജസ്റ്റിഫൈ ചെയ്താൽ നമ്മുടെ കുട്ടികൾ സൂചി കൊടുക്കാൻ സ്ഥലമുണ്ടെങ്കിൽ തൂമ്പ കയറ്റുന്ന ആസ്പെക്റ്റിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് കേരളത്തിൽ ഈ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ കുറെ കൂടെ സ്ട്രിഞ്ചന്റായി മാത്രമേ നമുക്ക് ഇടപെടാൻ കഴിയൂ. ജോളി മാഡം അടക്കമുള്ളവർ ആ സ്ട്രിഞ്ചന്റായി ഇടപെട്ടില്ലെങ്കിൽ ഇത് ഒരു റിലാക്സേഷനായി കണ്ടുകൊണ്ട് ഒരുപാട് കൂടുതൽ
ഞാൻ എനിക്കതിന് എനിക്കൊരു ഇടപെടൽ ആവശ്യമാണ്.
പ്ലീസ്.
ഞാൻ പറയൂ.
രാഹുൽ, ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കണം. അതായത് ഞാൻ ഈ കഞ്ചാവിനെ നിങ്ങൾ സിന്തറ്റിക് ഡ്രഗിൽ പെടുത്തുന്നതിൻ്റെ ഒരു പ്രശ്നം മാത്രം. അതായത് ഇന്ന് ഇന്ത്യ പോലുള്ള സ്ഥലത്ത് പോലും ഇതിൻ്റെ ടി എച്ച് സി കണ്ടന്റുള്ള ഇതിൻ്റെ മെഡിക്കൽ വാല്യൂ ശാസ്ത്രീയമായ പഠനങ്ങൾ വരുന്നു. ഇത് ഉത്തരാഖണ്ഡിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും ജാർഖണ്ഡിലാണെങ്കിലും ഇതൊക്കെ നമ്മളിപ്പോൾ ഭാങ് പോലത്തെ ഒരു സാധനം കഴിക്കുന്ന ഇത്ര പോലും ഹൈ അല്ല, ഇതെല്ലാം പരസ്യമായിട്ട് കിട്ടുന്നതാണ്.
അല്ല, ഈ പക്ഷേ മാഡം, ഈ ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് പറയുന്നത് എം ഡി എം എ പോലെയുള്ളൊരു സിന്തറ്റിക് ഒരു സിന്തറ്റിക് ഒരു സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നതിന് സമമായ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവ് അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് അതിൻ്റെ എഫക്റ്റ്, അതുണ്ടാക്കുന്ന അപകടകരമായ ഫലങ്ങൾ.
ഇത് മെഡിസിൻ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഈ കണ്ടന്റുള്ള മെഡിസിൻ, ഞാനതല്ല അതാ പറയുന്നത്. ആയി ആ എൻ്റെ മനസ്സിലാക്ക ഞാനതിനെ ഞാൻ ഞാനതിനെ മനസ്സിലാക്കിയത് അങ്ങനെയല്ല. കാരണം രണ്ട് വ്യത്യസ്ത ഗുണങ്ങളുള്ള ചെടികളെ മിക്സ് ചെയ്ത് കിട്ടുന്നത് എന്നാണ് എൻ്റെ ഒരു പ്രാഥമികമായ ഒരു അറിവ്. അത് തെറ്റാണെങ്കിൽ ഞാനത് തിരുത്താൻ തയ്യാറാണ്. എൻ്റെ മനസ്സിലാക്കൽ അതായിരുന്നു. അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ പറയുന്നത് വെച്ചാൽ ഇവിടെ ഇത്തരത്തിൽ ഞാൻ ഒരിക്കലും ഒരു ഡ്രഗിനോടോ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അധികമായ അഡിക്ഷനോടോ ഒന്നും പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളല്ല. അതിലെനിക്ക് കൺസേൺസ് ഉണ്ട്. അത് അങ്ങനെ വരുന്നതിൻ്റെ സാമൂഹ്യമായ സാഹചര്യങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്യണം. അതല്ലാതെ ഇത് ഉപയോഗിക്കുന്നവരെ മാത്രം ക്രിമിനൽ പൊസിഷനിൽ നിർത്തല്ല.
ശരി ശരി. മാത്രമല്ല മാഡം പറഞ്ഞതിനകത്ത് ഒരു കാര്യമുള്ളത്, അത് സിനിമാ മേഖലയിലാകുമ്പോൾ കുറെ കൂടി ഫോക്കസ്ഡ് ആവുന്നു.
മാത്രമല്ല ഇവിടെ പറഞ്ഞു നമ്മളെല്ലാ കേസസും നോക്കുമ്പോൾ ഒരുപാട് അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമ്മൾ
കറക്റ്റ്.
ആ ഫോക്കസ്ഡ് ആവുന്നതിന് പിന്നിൽ ചില വാണിജ്യ താല്പര്യങ്ങൾ, അതുപോലെ തന്നെ ഈ പറയുന്ന ആ ആ
അത് മാത്രമല്ല അത് മാത്രമല്ല നമ്മൾ പിടിക്കപ്പെടുന്ന കഞ്ചാവുകൾ, നമ്മളിപ്പോൾ ഒരുപാട് ടൺ കഞ്ചാവുകൾ പിടിച്ചു എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇതെല്ലാം പിന്നീട് ഒരു കേസ് പോലും ഇല്ലാതെ ഇത് എങ്ങനെയാണ് മാറി മറിഞ്ഞു പോകുന്നത്? കേസ് എടുക്കുന്നുണ്ട്, വ്യക്തികൾക്ക് നേരെ എടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളിവിടെ തന്നെയാണല്ലോ വിനായകൻ എന്ന് പറഞ്ഞ ഒരു കുട്ടിയും ആത്മഹത്യയിലേക്ക് എത്തിയത്. അത്തരത്തിലല്ല ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആളുകളോട് കുറച്ചും കൂടിയും ഇതൊരു ഹാബിച്വൽ ഇഷ്യൂസ് ആണെങ്കിൽ അവർക്ക് തെറാപ്പി വേണം.
മാഡം, ഒരു ഒരു കാര്യം സൂചിപ്പിച്ചോട്ടെ മാഡം.
അവരെ നമ്മൾ ഇനി പോലീസാണെങ്കിൽ തന്നെ ഓക്കെ പറയൂ
മാ- മാഡം ഒരു കാര്യം സൂചിപ്പിച്ചോ മാ- മാഡം, ഈ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിപ്പാണ്.
പറയൂ.
അതായത് ഈ മയക്കുമരുന്നിൽ പെട്ടുപോകുന്നവർ വില്ലന്മാരല്ല, വിക്ടിംസ് ആണ്. അതായത് ഫിലിപ്പൈൻസിലെ ഡ്യൂട്ടർട്ടിന്റെ മോഡലിൽ ഏഴായിരം പേരെ വെടിവെച്ച് കൊല്ലുന്ന വാർ ഓൺ ഡ്രഗ്സ് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ സഞ്ജയ് ദത്ത് തിരിച്ചു വന്നതുപോലെ ഷൈൻ ടോം ചാക്കോ തിരിച്ചു വരണം, അല്ലെങ്കിൽ ഫർദീൻ ഖാൻ തിരിച്ചു വന്നതുപോലെ ശ്രീനാഥ് ഭാസി അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം തിരിച്ചു വരണം. ഇവരുടെ പ്രതിഭ നേരത്തെ ശ്രീ അഭിലാഷ് പറഞ്ഞതുപോലെ വലിയ പ്രതിഭയുള്ള താരങ്ങളാണ്. പക്ഷേ നമ്മൾക്കിതൊരു റിലാക്സേഷൻ മോഡലിൽ കൊടുക്കാൻ പറ്റാത്തതിന്റെ കാരണം, പൊതുസമൂഹം ഈ രീതിയിൽ സ്റ്റീരിയോ ടൈപ്പ് ചെയ്യുന്നതിന്റെ കാരണം, ഈ ഗ്യാപ്പ് കൊടുത്താൽ മറ്റു പല ആൾക്കാരും ഇതിലേക്ക് കയറും.
അത്
അതാ അപ്പം വില്ലൻ വില്ലൻസ് ആയി കാണരുത്,
അല്ല, നമ്മൾ വർക്ക് സ്പേസിന്
ശരി ശരി ഞാൻ ശരി
ആയി കാണണം.
അതിൻ്റെതായ രീതിയിൽ ഡിസിപ്ലിൻ അല്ലല്ല വർക്ക് സ്പേസിന് വർക്ക് സ്പേസിൽ ഉണ്ടാകെ
ഞാൻ ഞാൻ ഞാനൊരു ചെറിയ ഇടവേള എടുക്കുന്നു. ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ് ശ്രീ ബൈജു കൊട്ടാരക്കര, ഞാൻ ഞാൻ ഒരു ഒരു മിനിറ്റ് ശ്രീ ജോ ശ്രീ ജോളി ചെറിയത്ത് ഒരു മിനിറ്റ്, ഞാൻ ചെറിയ ബ്രേക്ക് എടുക്കട്ടെ. ശ്രീ ശ്രീ ബൈജു കൊട്ടാരക്കര നേരത്തെ പറഞ്ഞ ആന്റണി രാജുവിന്റെ കേസ്, ആ കേസ് തേച്ചു മാഞ്ഞു പോയി എന്ന് ശ്രീ ബൈജു കൊട്ടാരക്കര നേരത്തെ പറഞ്ഞു.
ഓക്കെ.
ആ കേസ് വളരെ ആക്റ്റീവായിട്ട് ആ കേസ് ഇപ്പോഴും ഉണ്ട്, അത് താങ്കൾക്ക് അറിയാമായിരിക്കും ശ്രീ ബൈജു. ഞാനൊരു ഇടവേള എടുക്കുന്നതിന് ശേഷം തിരികെ വരാം. ജോർജ് ജോസഫ് സാറിലേക്ക് ഞാൻ വരും ഈ പറഞ്ഞ കാര്യങ്ങളിൽ താങ്കളുടെ മറുപടി കേൾക്കാൻ.